ഒരു മാർക്കിൻ്റെ വ്യത്യാസത്തെ കാരണം ഒരു ആയിരത്തോളം റാങ്കിന് ഞാൻ ബാക്കിലോട്ടായിപ്പോയി. അത് കണ്ടപ്പോഴത്തേക്ക് സത്യത്തിൽ നല്ലൊരു വിഷമം തോന്നിയ സമയമായിരുന്നു. നോട്ടുകൾ റെഫർ ചെയ്തപ്പോഴാണ് മനസ്സിലാകുന്നത് എല്ലാം നോട്ടിനകത്ത് ഉണ്ടായിരുന്ന സാധനമാണ്. അതിനുശേഷമാണ് ഞാൻ പിന്നെ നോട്ടുകൾ റിവൈസ് ചെയ്യാൻ തുടങ്ങിയത്. ഈസി വേയിൽ പി എസ് സി പഠിച്ചെടുക്കണം എന്ന് ആഗ്രഹിച്ച ഒരാളാണ് ഞാൻ. വേറെ വെളിയിൽ നിന്നൊരു സോഴ്സിനെ അന്വേഷിച്ച് പോയിട്ടുമില്ല. ലക്ഷ്യം എന്ന് തന്നിട്ടുള്ള സാധനം മാത്രമേ ഞാൻ പഠിച്ചിട്ടുള്ളൂ. ഹായ്, ഞാൻ അമൃതശ്രീ. ഞാൻ തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കടയിലെ കീഴ്വാണ്ട എന്ന സ്ഥലത്താണ് താമസിക്കുന്നത്. എൻ്റെ വീട്ടിൽ ഹസ്ബൻഡും മോനും അമ്മയാണ് ഉള്ളത്. ഞാൻ നീറമൺകര എൻ എസ് എസ് കോളേജിലാണ് എൻ്റെ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തത്. ഞാൻ ബി എസ് സി ഫിസിക്സ് ആയിരുന്നു. അതിനുശേഷം ഞാൻ എം എ സോഷ്യോളജി എടുക്കാനായിട്ട് കാഞ്ഞിരംകുളം ഗവൺമെൻറ് കോളേജിലാണ് പഠിച്ചത്. പി ജി സമയത്ത് തന്നെ ഞാൻ പി എസ് സി ക്ലാസ്സിനായിട്ട് എൻ്റെ വീടിൻ്റെ അടുത്തുള്ളൊരു സെൻറ്ററിൽ ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടെ വെച്ചിട്ടാണ് എൻ്റെ പി എസ് സി ഞാൻ ആദ്യമായിട്ട് പഠിച്ചു തുടങ്ങുന്നത്. പക്ഷേ അത് നൈറ്റ് ബാച്ചൊക്കെ ആയിരുന്നു ഞാൻ പൊയ്ക്കൊണ്ടിരുന്നത്. ക്ലാസ് സമയത്ത് ജസ്റ്റ് ഒരു സമയം പോകാൻ വേണ്ടിയിട്ട് മാത്രം പോയി പി എസ് സിക്ക് പോയതുപോലെയാണ് അന്ന് അന്നൊക്കെ പോയിക്കൊണ്ടിരുന്നത്. അപ്പോഴൊക്കെ ചുമ്മാ പോയി എഴുതുമായിരുന്നു, അല്ലാതെ കിട്ടണം എന്നൊരു വിചാരത്തിലല്ല പോയി എഴുതുന്നത്. പി ജി കഴിഞ്ഞതിന് ശേഷമാണ് പി എസ് സിയിലോട്ട് നമ്മൾ ഇറങ്ങുന്നത്. അപ്പോൾ യൂണിവേഴ്സിറ്റി അസിസ്റ്റൻറ്റ് വിളിച്ചിരിക്കുന്ന സമയമായിരുന്നു. പക്ഷേ ഞാൻ അത് ശ്രമിച്ചായിരുന്നു. പക്ഷേ എനിക്കത് നന്നായിട്ട് പെർഫോം ചെയ്യാൻ കഴിഞ്ഞില്ല. പിന്നെ എൻ്റെ കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഇവിടെ ലക്ഷ്യയിൽ ജോയിൻ ചെയ്തത്. പിന്നെ പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്ത് അതെനിക്ക് കണ്ടിന്യൂ ചെയ്യാൻ കഴിഞ്ഞില്ല. അതിനുശേഷം കോവിഡായി. കോവിഡായതിനു ശേഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് പിന്നെ ഞാൻ ലക്ഷ്യയിൽ ജോയിൻ ചെയ്തത്. പിന്നെ മോൻ അന്ന് രണ്ട് വയസ്സായതേ ഉള്ളൂ, രണ്ട് വയസ്സ് തികഞ്ഞിട്ടില്ലായിരുന്നു. അപ്പം കുഞ്ഞിനെ ചെറിയ അസുഖങ്ങളൊക്കെ വരുമ്പോൾ പിന്നെ കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയില്ല. പിന്നെ വീണ്ടും രണ്ടാമത്തെ സ്റ്റെപ്പ് ഒരു കോവിഡിന് ക്ലാസ്സൊക്കെ അടച്ചു വെക്കുന്ന സമയമായിരുന്നു. ആ സമയത്ത് പിന്നെയും കുറച്ച് ദിവസം വീട്ടിലിരുന്നു. പിന്നെ ഇവനെ രണ്ട് വയസ്സായപ്പോഴത്തേക്ക് ഒരു പ്രീ കെ ജി കൊണ്ടാക്കി. മോനെ പ്രീ കെ ജി കൊണ്ടാക്കിയതിന് ശേഷമാണ് ഞാൻ എൻ്റെ റെഗുലറായിട്ട് എൻ്റെ ക്ലാസ് തുടങ്ങുന്നത്. കണ്ടിന്യൂ ചെയ്ത് പോയെന്ന് വെച്ചാൽ നന്നായിട്ട് പോയെന്നൊന്നും പറയാൻ പറ്റില്ല. ഈ കുഞ്ഞു കുട്ടിയാണ്, അവന് രണ്ട് വയസ്സായതേ ഉള്ളൂ. സ്കൂളിൽ പോയാലും എന്ന് തോന്നുന്ന അസുഖങ്ങളായിരുന്നു. അപ്പം കറക്റ്റായിട്ട് നമുക്ക് ഫോളോ ചെയ്യാൻ പറ്റിയില്ലെങ്കിലും അവിടുത്തെ കട്ട് ഓഫ്, rank ഫയൽ എക്സാമിൻ്റെ കട്ട് ഓഫ് കഴിഞ്ഞ് പോകണം എന്നൊരു വിചാരം മാത്രമേ ഒന്നും ഉണ്ടായിരുന്നുള്ളൂ. സീരിയസ് ആയോന്ന് കേട്ടില്ല, പക്ഷേ പോകുന്നുണ്ടെന്ന് വെച്ചാൽ ക്ലാസ്സിന് പോകുന്നുണ്ട്, ക്ലാസ് അവിടെ അവിടെ നിന്നുള്ള ക്ലാസ് പഠിക്കുന്നുണ്ട്, rank ഫയലുണ്ട്. പക്ഷേ പഠിക്കാൻ തരുന്നതിനല്ലാതെ വേറൊരു സാധനം ഞാൻ പഠിച്ചിട്ടില്ലായിരുന്നു. പിന്നെ ഒരു കുറച്ച് ദിവസം കഴിഞ്ഞ് നമ്മളെ കമ്പനി ബോർഡിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നതിന് ശേഷമാണ് ഞാൻ സത്യത്തിൽ പി എസ് സിക്ക് വേണ്ടി ഇറങ്ങിയത്. അന്ന് പ്രിലിംസ്, ടെൻത്ത് പ്രിലിംസൊക്കെ ക്വാളിഫൈ ചെയ്യാൻ പറ്റി, ഡിഗ്രി പ്രിലിംസും എല്ലാം ക്വാളിഫൈ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. ടെൻത്ത് മെയിൻസിന് ജസ്റ്റ് ഒരു മാർക്കിൻ്റെ വ്യത്യാസത്തിലാണ് എനിക്കന്നൊക്കെ അത് കിട്ടാതെ പോയത്. കമ്പനി ബോർഡ് അസിസ്റ്റൻറ്റിന് എനിക്ക് മൂവ മൂവായിരത്തി അമ്പത്തഞ്ചാമത്തെ rank ഉണ്ടായിരുന്നു. പക്ഷേ കിട്ടുമെന്ന് പ്രതീക്ഷയൊന്നുമില്ല. എന്നാലും rank ലിസ്റ്റിലെങ്കിലും വന്നല്ലോ എന്നൊരു ആദ്യം ഒരു സന്തോഷം ഉണ്ടായിരുന്നു. പിന്നെ മനസ്സിലായി rank ലിസ്റ്റ് വന്നിട്ടും കാര്യമില്ല, ജോലി കിട്ടണമെങ്കിൽ നല്ല മാർക്ക് ഉണ്ടെങ്കിലേ കിട്ടുള്ളൂ. ഓരോ ഓരോ മാർക്കിൻ്റെ വില സത്യത്തിൽ അത് മനസ്സിലാക്കാൻ പറ്റി. ഒരു മാർക്കിൻ്റെ വ്യത്യാസത്തെ കാരണം ഒരു ആയിരത്തോളം റാങ്കിന് ഞാൻ ബാക്കിലോട്ടായിപ്പോയി. അത് കണ്ടപ്പോഴത്തേക്ക് സത്യത്തിൽ നല്ലൊരു വിഷമം തോന്നിയ സമയമായിരുന്നു. അതിനുശേഷം യൂണിവേഴ്സിറ്റിക്ക് ഞാൻ വേണ്ടി ശ്രമിച്ചായിരുന്നു. പക്ഷേ അതും ഇതുപോലെ തന്നെ പ്രിലിംസ് എല്ലാം ക്വാളിഫൈഡ് ആവും, മെയിൻസിന് ഒന്നോ രണ്ടോ മാർക്കിൻ്റെ വ്യത്യാസത്തിലും മൂന്ന് മാക്സിമം മൂന്ന് മാർക്കിൻ്റെയൊക്കെ വ്യത്യാസത്തിലാണ് എനിക്ക് മെയിൻസ് പൊയ്ക്കൊണ്ടിരുന്നത്. പിന്നെ വേറെ ഒന്നും ഞാൻ നോക്കിയില്ല, എൽ ഡി തന്നെ എന്നെ നോക്കിക്കൊണ്ടിരുന്നത്. എസ് സി ആർ ടി ടെക്സ്റ്റുകളെല്ലാം എൻ്റെ കയ്യിലുണ്ടായിരുന്നു. സ്കൂളിൽ നിന്നും കുട്ടികളിൽ നിന്നൊക്കെ കളക്ട് ചെയ്ത് ടെക്സ്റ്റുകളെല്ലാം ഞാൻ നേരത്തെ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ചുമ്മാ ഇരിക്കുന്ന സമയത്ത് ഇതൊക്കെ rank ഫയൽ പഠിക്കുന്നതിനോടൊപ്പം തന്നെ, rank ഫയൽ എന്ന് വെച്ചാൽ എക്സാമിനുള്ളത് മാത്രമേ പഠിക്കുന്നുള്ളൂ, അല്ലാതെ വേറെ സെപ്പറേറ്റ് ആയിട്ട് ഞാനൊന്നും പഠിച്ചിട്ടില്ല. അല്ലാതെ S C R T complete അങ്ങ് തീർത്തു. അഞ്ചാം ക്ലാസ് തൊട്ടുള്ള പത്താം ക്ലാസ് വരെയുള്ള സയൻസ് ഉൾപ്പെടെ എല്ലാം ഞാൻ തീർത്തിട്ടുണ്ടായിരുന്നു. ഞാൻ എല്ലാ പി എസ് സി ടെസ്റ്റും ഞാൻ അയക്കുമായിരുന്നു. അത് ഏത് വേക്കൻസി ആണെങ്കിലും എത്ര വേക്കൻസി ഉണ്ട് ഉള്ളതാണെങ്കിലും ഞാൻ അങ്ങ് അയക്കും. എല്ലാ ടെക്സ്റ്റുകളും എഴുതുമായിരുന്നു ആദ്യമൊക്കെ, ഇപ്പോഴും എഴുതുന്നില്ല. ആദ്യമൊക്കെ എല്ലാ ടെസ്റ്റും ഞാൻ എഴുതുമായിരുന്നു. പക്ഷെ എഴുതി എഴുതി വരുമ്പോഴത്തേക്കും കിട്ടുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എവിടെയോ കേട്ടിട്ടുണ്ട്, പക്ഷേ കറക്റ്റ് ഉത്തരം അറിയില്ല. ഇതൊക്കെ വന്ന് നോട്ടുകൾ റെഫർ ചെയ്തപ്പോഴാണ് മനസ്സിലാകുന്നത് എല്ലാം നോട്ടിനകത്ത് ഉണ്ടായിരുന്ന സാധനമാണ്. അതിനുശേഷമാണ് ഞാൻ പിന്നെ നോട്ടുകൾ റിവൈസ് ചെയ്യാൻ തുടങ്ങിയത്. ലക്ഷ്യയുടെ ക്ലാസ് കേൾക്കുന്നു, എക്സാം നടത്തുമ്പോൾ പഠിക്കുന്നു, എഴുതുന്നു എന്നല്ലാതെ പിന്നെ റിവൈസ് ചെയ്യാൻ തുടങ്ങിയത് എൻ്റെ ഞാൻ എക്സാം എഴുതി എഴുതി എനിക്കത് തെറ്റുമ്പോഴും അല്ലെങ്കിൽ എനിക്കത് ചെയ്യാൻ പറ്റാത്തപ്പോഴുമാണ് എനിക്കത് നോട്ടുകളുടെ ഗുണം എനിക്ക് മനസ്സിലായത്. സത്യത്തിൽ rank ഫയൽ വായിക്കുന്നതിനേക്കാളും കൂടുതൽ എനിക്ക് ഉപകാരപ്പെട്ടുള്ള നോട്ട്സ് വായിക്കുന്നതാണ്. ആദ്യമൊക്കെ ഞാൻ സെപ്പറേറ്റ് സെപ്പറേറ്റ് നോട്ടായിരുന്നു. കോൺസ്റ്റിറ്റ്യൂഷൻ ഒരു നോട്ട്, ഹിസ്റ്ററിക്ക് വേറെ നോട്ട്, അങ്ങനെയൊക്കെയായിരുന്നു. പിന്നെ പിന്നെ മനസ്സിലായി ഞാൻ എനിക്കിഷ്ടമുള്ള സബ്ജക്റ്റ് മാത്രമേ വായിച്ചുകൊണ്ടിരിക്കുകയുള്ളൂ. പിന്നെ എനിക്ക് പാടുള്ള സബ്ജക്റ്റ് ഞാൻ വായിക്കൂല എന്നൊരു ഒരു എത്തിയപ്പോഴത്തേക്കും പിന്നെ എനിക്ക് മനസ്സിലായി ഇങ്ങനെ സെപ്പറേറ്റ് ചെയ്തിട്ട് കാര്യമില്ല, ഞാൻ എല്ലാം ഒരുമിച്ച് അങ്ങ് എഴുതാൻ തുടങ്ങി. സെപ്പറേറ്റ് not keep ചെയ്യാതെ, not keep ചെയ്ത് കാണാത്ത ഭംഗിക്ക് വെച്ചിരിക്കാം എന്നല്ലാതെ അത് എനിക്കൊരു ഒരു ഉപകാരമില്ല എന്നെനിക്കൊരു തോന്നലുണ്ട്. അങ്ങനെയാണ് പിന്നെ എല്ലാ നോട്ടും ഇംഗ്ലീഷും മാത്സും ഒഴിച്ച് ബാക്കി എല്ലാ നോട്ടും ഞാൻ ഒരുമിച്ചാണ് എഴുതുന്നത്. മലയാളം, ഇംഗ്ലീഷും മലയാളം മാത്സും പ്രത്യേകിച്ചായിട്ട് ബാക്കിയെല്ലാം ഞാൻ ഒരുമിച്ചാണ് എഴുതി എഴുതിക്കൊണ്ടിരുന്നത്. അപ്പോഴത്തേക്ക് എന്തായാലും നോട്ട് വായിക്കുമ്പോൾ ആ ടോപ്പിക്ക് കൂടെ നമ്മൾ കാണും, കാണുമ്പോഴത്തേക്ക് അതിൻ്റെ കണ്ടിന്യൂഷൻ വേറെ അടുത്താണെങ്കിലും ഞാൻ അത് കീപ്പ് ചെയ്ത് വായിക്കുമായിരുന്നു. അങ്ങനെ നോട്ടിൻ്റെ ഗുണം മനസ്സിലായതിനു ശേഷം പിന്നെ ഞാൻ നോട്ടുകൾ, lakshya നോട്ടുകൾ ഞാൻ റിപ്പീറ്റ് ചെയ്തതിന് ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ഞാൻ പോയ അന്നോട്ടുള്ള നോട്ടുകൾ ഞാൻ പിന്നെയും വായിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. rank ഫയൽ വായിക്കുന്നതിനേക്കാളും കൂടുതൽ റിപ്പീറ്റ് ചെയ്തിട്ടുള്ളത് എൻ്റെ നോട്ടുകളാണ്. പിന്നെ rank ഫയലിൻ്റെ കാര്യം പറഞ്ഞാൽ തന്നെ ഞാൻ പഠിക്കുന്ന ടോപ്പിക്ക് മാത്രമേ ഞാൻ കൂടുതൽ വായിച്ചിട്ടുള്ളൂ. സിലബസ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും പക്ഷേ rank ഫയൽ ഞാൻ കൂടുതൽ നോട്ടീസ് ഇട്ടുള്ള ഏറ്റവും കൂടുതൽ മാർക്ക് വരുന്ന, നമ്മൾ കുറേ എക്സാംസ് എഴുതുമ്പോഴത്തേക്ക് നമുക്കത് മനസ്സിലാവും ഈ ടോപ്പിക്കിൽ നിന്നൊക്കെ, അല്ലെങ്കിൽ സാറ് ക്ലാസ്സുകളിൽ സാറുമാർ പറഞ്ഞു തരും ഇതൊക്കെ ഈ ടോപ്പിക്കുകൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്, അവരത് പഠിപ്പിച്ചിട്ടായിരിക്കും നമുക്ക് ബാക്കി പഠിപ്പിക്കുന്നത്. അപ്പോൾ ആ നോട്ടുകളും പിന്നെ നമുക്ക് rank ഫയലും കൂടെ വെച്ച് കമ്പയർ ചെയ്തിട്ടാണ് ഞാൻ കൂടുതലും പഠിച്ചിട്ടുള്ളത്. വേറൊരു സോഴ്സ് അന്വേഷിച്ച് ഞാൻ പോയിട്ടില്ല സത്യത്തിൽ. ഞാൻ ഒരു ഈസി ഈസി വേ വേയിൽ പി എസ് സി പഠിച്ചെടുക്കണമെന്ന് ആഗ്രഹിച്ച ഒരാളാണ് ഞാൻ. വേറെ വെളിയിൽ നിന്നൊരു സോഴ്സിനെ അന്വേഷിച്ച് പോയിട്ടുമില്ല. ലക്ഷ്യം എന്ന് തന്നിട്ടുള്ള സാധനം മാത്രമേ ഞാൻ പഠിച്ചിട്ടുള്ളൂ. lakshya നോട്ടുകളായിരുന്നാലും rank ഫയലായിരുന്നാലും rank ഫയലും ഞാൻ ഞാൻ അന്നൊക്കെ ആലോചിച്ചിട്ടുണ്ട് ഈ ഹിസ്റ്ററിയും ജോഗ്രഫിയൊക്കെ ആയിരുന്നു നമുക്ക് റാങ്ക് ഫയൽ എക്സാംസ് ആയിരുന്നു. ഇതൊക്കെ നമുക്ക് ഓർമ്മയിരിക്കുമോ, ഇതൊക്കെ രണ്ട് ദിവസം കഴിയുമ്പോഴത്തേക്കും മറന്നു പോകും എന്നൊരു രീതിയായിരുന്നു. പക്ഷേ ഇതൊക്കെ എക്സാം എഴുതി എഴുതി പ്രാക്ടീസ് ചെയ്തപ്പോഴാണ് മനസ്സിലായത്, ഈ നമ്മൾ ഒരിക്കൽ പഠിക്കുന്ന കാര്യം നമ്മൾ റിപ്പീറ്റ് നമ്മൾ വായിച്ചുകൊണ്ടിരിക്കും വായിച്ചുകൊണ്ടിരുന്നാൽ നമ്മൾ പഠിച്ചുകൊണ്ടിരുന്നാൽ അത് എന്തായാലും നമ്മുടെ മനസ്സിൽ എപ്പോഴെങ്കിലും ഓർമ്മ വരും എന്നുള്ള കാര്യം എനിക്ക് എക്സാം എഴുതിയപ്പോഴാണ് മനസ്സിലായത്. നമ്മൾ പല എക്സാം സെൻറ്ററിൽ നിന്നായിരുന്നാലും നമ്മൾ പി വൈ ക്യു ചെയ്യുമ്പോഴായിരുന്നാലും നമ്മളിതൊക്കെ ചെയ്തിട്ടുണ്ടല്ലോ, നമ്മളന്ന് തെറ്റിയ ക്വസ്റ്റ്യൻ ആണല്ലോ എന്ന് ആലോചിച്ചിട്ടെങ്കിലും നമുക്കത് കിട്ടുന്നുണ്ട്. ഞാൻ കാട്ടാക്കട ലക്ഷ്യയിലാണ് പോയിക്കൊണ്ടിരുന്നത്. ഞാൻ മാക്സിമം എല്ലാ ക്ലാസ്സും ഞാൻ അറ്റൻഡ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ മോനുള്ളത് കാരണം ചില ദിവസങ്ങളിൽ പോകാൻ പറ്റാറില്ല. എങ്കിലും എല്ലാ രാവിലത്തെ മോർണിംഗ് ക്ലാസ് ആയിരുന്നാലും ഈവനിങ് ക്ലാസ് ആയിരുന്നാലും എല്ലാം ഞാൻ അറ്റൻഡ് ചെയ്യുമായിരുന്നു. എല്ലാ എക്സാംസും ഞാൻ എഴുതുമായിരുന്നു. സ്പെഷ്യൽ എക്സാംസ് എല്ലാം എഴുതുമായിരുന്നു. ടോപ്പിക് വൈസ് ആയിരുന്നാലും ഹോട്ട് ടോപ്പിക്സ് ആയിരുന്നാലും ജനറൽ എക്സാംസ് എല്ലാം ഞാൻ എഴുതുമായിരുന്നു. എൽ ഡി എക്സാമിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ജനറൽ എക്സാം ഇഷ്ടംപോലെ lakshya എഴുതിയിട്ടുണ്ട്. അപ്പം ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജോയിൻ ചെയ്ത ആളാണ്. രണ്ടായിരത്തി ഇരുപത്തി നാലിലായിരുന്നു എക്സാം എന്ന് പറയുന്നത്. അപ്പം രണ്ട് വർഷത്തിനിടയ്ക്ക് എനിക്ക് ഒരുപാട് ജനറൽ എക്സാംസ് എഴുതാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ എക്സ്പീരിയൻസ് വെച്ച് പറയുകയാണെങ്കിൽ എൽ ഡി സി എക്സാം വളരെ ഈസി ആയിട്ടാണ് തോന്നിയത് സത്യത്തിൽ. അപ്പോൾ എൻ്റെ ഒരു പ്രതീക്ഷ കട്ട് ഓഫ് വളരെ കൂടുതലായിരിക്കുമെന്ന് പ്രതീക്ഷിച്ചിട്ടാണ് സത്യത്തിൽ ഞാൻ ആ എക്സാം ഹാളിൽ നിന്ന് ഇറങ്ങുന്നത്. എന്നെക്കൊണ്ട് പറ്റുന്ന ഒരു മാർക്ക് പോലും കളയല് എന്ന ഇതിൽ ഇത്തിരി ഡൗട്ട് തോന്നിയതൊക്കെ ഞാൻ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. എൻ്റെ നെഗറ്റീവ് ഞാൻ അഞ്ച് മാർക്ക് അഞ്ചെണ്ണത്തിൽ ഒതുക്കാൻ എന്നെക്കൊണ്ട് പറ്റിയിട്ടുണ്ട്. അത് ജനറൽ എക്സാംസ് എഴുതിയതുകൊണ്ടുള്ള നേട്ടം തന്നെയാണ്. എക്സാം എഴുതി കഴിഞ്ഞ കഴിഞ്ഞിട്ടും എനിക്ക് ഇത്രയും ഒരു പ്രതീക്ഷ എനിക്കില്ലായിരുന്നു. നൂറിനകത്ത് വരും എന്നൊരു പ്രതീക്ഷ എനിക്കില്ലായിരുന്നു. പിന്നെ ക്ലാസ്സുകളിൽ സാ സാറന്മാരുടെ അടുത്തൊക്കെ പറയുമ്പോഴത്തേക്ക് സുധി സാറാണ് ആദ്യം പറഞ്ഞത് നൂറിനകത്ത് എന്തായാലും ഉറപ്പായിട്ടും കാണുമെന്നുള്ള കാര്യം. പിന്നെ അഭിജിത്ത് സാറായിരുന്നാലും എല്ലാവരും പറഞ്ഞിട്ടുണ്ട് നല്ല റാങ്കിനകത്ത് തന്നെ വരുമെന്ന് സാറുമാർ പറഞ്ഞിട്ടുണ്ട്. എനിക്കൊരു ഗവൺമെൻറ് ജോലി വേണം എന്ന് ഏറ്റവും അധികം ആഗ്രഹിക്കുന്നത് എൻ്റെ ഹസ്ബൻഡാണ്. ചേട്ടൻ ഹെൽത്ത് സർവീസിലാണ് ഇപ്പോൾ വർക്ക് ചെയ്യുന്നത്. ചേട്ടനറിയാം ഒരു ഗവൺമെൻറ് ജോലിയുടെ ഇമ്പോർട്ടൻസ് ചേട്ടനറിയാം. അപ്പോൾ എനിക്കും കൂടെ ഒരു ജോലി ഉണ്ടെങ്കിലേ നമ്മൾ വീട്ടിലും ഒരു ഫിനാൻഷ്യലി സ്റ്റേബിൾ ആവുള്ളൂ എന്നൊരു കാര്യം നമുക്ക് നമുക്ക് രണ്ടുപേർക്കും അറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് കൂടുതൽ എനിക്ക് വേണ്ടിയിട്ട് വേണ്ട സ ഹെൽപ്പ് എല്ലാം ചെയ്യുന്നുണ്ട്. ഇപ്പോൾ മോൻ്റെ കാര്യത്തിലായിരുന്നാലും ബാക്കി എല്ലാ കാര്യത്തിലായിരുന്നാലും വേണ്ട ഹെൽപ്പ് എല്ലാം എൻ്റെ ഹസ്ബൻഡും അമ്മയും എല്ലാം കൂടെ തന്നെയാണ് എനിക്ക് ചെയ്തു തരുന്നത്. ഇനി അടുത്ത എൻ്റെ ഡ്രീം ജോബ് എന്ന് പറയുന്നത് സെക്രട്ടറി അസിസ്റ്റൻ്റാണ്. ഞാനിപ്പം സെക്രട്ടറി അസിസ്റ്റൻറ്റിന് ഓൺലൈൻ കോഴ്സാണ് എടുത്തിട്ടുള്ളത്. ലക്ഷ്യയുടെ തന്നെ ഓൺലൈൻ കോഴ്സാണ് എടുത്തിട്ടുള്ളത്. എനിക്ക് തമ്പാനൂർ വരെ പോകാനുള്ളൊരു ചെറിയ ബുദ്ധിമുട്ട് കാരണമാണ് ഞാനിപ്പം ഓൺലൈൻ കോഴ്സ് എടുത്തിട്ടുള്ളത്. പക്ഷേ ഓൺലൈൻ കോഴ്സാണെങ്കിലും ഞാൻ മെൻറ്റർഷിപ്പോടുള്ള ഓൺലൈൻ കോഴ്സാണ് എടുത്തിട്ടു എടുത്തിട്ടുള്ളത്. എല്ലാ മെൻറ്റേഴ്സും, രണ്ട് മെൻറ്റേഴ്സും ഉണ്ട്, രണ്ട് മെൻറ്റേഴ്സും വളരെയധികം സപ്പോർട്ടീവാണ്. സാറന്മാർ ക്ലാസ്സിൽ എങ്ങനെ പറയുന്നു അതുപോലെ തന്നെയാണ് എല്ലാ മെൻറ്റേഴ്സ് നമുക്ക് വീട്ടിലിരുന്ന് സപ്പോർട്ട് തരുന്നത്. ഇപ്പോൾ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻ്റ് പുതിയ സിലബസാണ്. നമുക്ക് എല്ലാവർക്കും നല്ല ടെൻഷനുണ്ട്. നമ്മൾ നമ്മൾ ഓരോ ദിവസവും നമ്മളൊന്ന് കൂളാക്കാൻ വേണ്ടിയിട്ട് ഇവർ നല്ലവണ്ണം ശ്രമിക്കുന്നുണ്ട്. നമുക്കത് മാത്രമല്ല സാറുമാരുടെ വോയിസ് ക്ലിപ്പ് നമുക്ക് അയക്കുന്നുണ്ട്, നമ്മളൊന്ന് നമ്മളൊരു ടെൻഷൻ ഫ്രീ ആക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമുക്ക് റെക്കോർഡഡ് ക്ലാസ് മാത്രമല്ല, നമുക്ക് ലൈവ് ക്ലാസ്സുകൾ നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ സാറുമായിട്ട് നമുക്ക് ഇൻ്റ ഇൻട്രാക്ട് ചെയ്യാൻ പറ്റുന്നുണ്ട് നന്നായിട്ട്. നമ്മൾ എന്ത് ടെൻഷനും നമുക്ക് എന്ത് ഡൗട്ടും നമുക്ക് ചോദിക്കാൻ പറ്റും. നമുക്ക് ഇഷ്ടംപോലെ പി വൈ ക്യൂസ് അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പി വൈ ക്യൂസ് നമുക്ക് സെക്കൻഡ് പേപ്പറിൻ്റെ അല്ല, അല്ലാതെ ഫസ്റ്റ് പേപ്പറിൻ്റെ ഒരുപാട് ഈ മോഡൽ പി വൈ ക്യൂസ് നമുക്ക് തന്നിട്ടുണ്ട്. സെക്കൻഡ് പേപ്പറിൽ നമുക്ക് ഒരുപാട് മോഡൽ എക്സാംസ് തന്നിട്ടുണ്ട്. മോക്ക് ടെസ്റ്റ് തന്നെ ഓരോ സബ്ജക്റ്റും നമുക്ക് പ്രത്യേകം പ്രത്യേകം ഓരോ ടാബാക്കി നമുക്ക് തന്നിട്ടുണ്ട്. അത്രയും അത്രയും ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. എന്നോടൊപ്പം ഒരു എന്നെക്കാളും ഒരുപാട് എൽ ഡി സിക്ക് വേണ്ടി ഒരുപാട് പ്രയത്നിച്ച കുട്ടികളെ എനിക്കറിയാം. പക്ഷെ അവർക്കൊന്നും ഈ ലിസ്റ്റിൽ ഉൾപ്പെടാൻ കഴിഞ്ഞിട്ടില്ല. അത് ചിലപ്പം സമയത്തിൻ്റേതാവാം എന്നും പറഞ്ഞ് നമ്മളെ ഭാഗ്യ നമ്മളെ സമയം നമുക്ക് കിട്ടുക തന്നെ ചെയ്യും. നമുക്ക് ഉറപ്പായിട്ടും നമ്മളെ കൂടെ തന്നെ കാണുകയും ചെയ്യും. പക്ഷെ നമ്മളിപ്പോൾ പഠിക്കുന്ന കാര്യം നമുക്ക് കിട്ടിയില്ല എന്ന് വിചാരിച്ച് ഇവിടെ ഉപേക്ഷിച്ച് പോകാതിരുന്നാൽ മാത്രം മതി. നമ്മൾ ചെയ്യുന്നത് കണ്ടിന്യൂ ചെയ്ത് പൊയ്ക്കഴിഞ്ഞാൽ നമ്മൾ പഠിത്തം എന്തായിരുന്നാലും എന്ത് പഠിച്ചതായിരുന്നാലും ഒരു പേജായാലും ഒരു രണ്ട് പേജായാലും നമ്മൾ സ്ഥിരം പഠിച്ചുകൊണ്ടിരുന്നാൽ നമുക്കതിൻ്റെ റിസൾട്ട് എന്നായാലും കിട്ടും. അതിൻ്റെ ഒരു എക്സാമ്പിളാണ് ഞാൻ ഇന്ന് നിൽക്കുന്നത്. ഇഷ്ടംപോലെ എക്സാംസ് ചെയ്തിട്ടുണ്ട്. പി എസ് സി ടെസ്റ്റ് ഇഷ്ടംപോലെ എക്സാംസ് ചെയ്തിട്ടുണ്ട്. അതിൽ എല്ലാം എനിക്ക് ഒന്നോ രണ്ടോ മാർക്കിന് വ്യത്യാസത്തിൽ എനിക്ക് മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെടാ ഉൾപ്പെടാൻ പറ്റാതെ പോകുമ്പോഴത്തേക്കും വളരെയധികം വിഷമം ഉണ്ടായിട്ടുള്ള ആളാണ്. ഇത്രയും ഞാൻ പഠിച്ചിട്ട് എനിക്ക് കിട്ടിയില്ലല്ലോ എന്നൊരു വിഷമമുണ്ട്. പിന്നെ ഞാൻ ആലോചിക്കും, ഇത്രയും ആറ് വർഷം ഏഴ് വർഷമായിട്ട് പഠിക്കുന്ന ആൾക്കാരുമുണ്ട്. അവരുടെ കൂട്ടത്തിൽ ഞാൻ ഒന്നും ആയില്ലല്ലോ എന്നും പ്രതീക്ഷ പ്രതീക്ഷിച്ചിട്ടാണ് ഞാൻ പിന്നെയും പഠിക്കാൻ തുടങ്ങുന്നത്. ഈ ലക്ഷ്യം സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നോട്ട് ഏറ്റവും ബെസ്റ്റാണ്. കറണ്ട് അഫയേഴ്സിന് വേണ്ടി ഒരു ടെക്സ്റ്റ് ബുക്ക് ഞാൻ വാങ്ങിച്ചിട്ടില്ല. കറണ്ട് അഫയേഴ്സ് ഈ ലക്ഷ്യയുടെ നോട്ട് തന്നെയാണ് സത്യത്തിൽ. പ്രദീപ് സാറിൻ്റെ ആയിരുന്നാലും പ്രവീൺ സാറിൻ്റെ ആയിരുന്നാലും കണ്ണൻ സാറായിരുന്നാലും കണ്ണൻ സാറ് നമുക്ക് വേണ്ട ഇത് പഠിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് തരുന്നതല്ല, നിങ്ങൾക്കിത് അറിഞ്ഞിരിക്കാൻ വേണ്ടി പറയുന്നതാണ് എന്ന് പറഞ്ഞ് പറയുന്നതാണെങ്കിൽ പോലും നമുക്ക് ഇത്രയും ഉപകാരപ്പെട്ടുള്ള സാധനങ്ങൾ വേറെയില്ല. ഇത്രയും കറണ്ട് അഫയേഴ്സ് എനിക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റിയിട്ടുള്ളതും ഇത് ഈ ഒരു കാരണം കൊണ്ട് മാത്രമാണ്. പിന്നെ ഇഷ്ടംപോലെ പോൾസ് ഞാൻ അറ്റൻഡ് ചെയ്യുമായിരുന്നു. Telegram ഇഷ്ടംപോലെ പോൾസ്, ഏത് ചാനൽ ആയിരുന്നാലും കിട്ടുന്ന പോൾസ് എല്ലാം അറ്റൻഡ് ചെയ്യും. ചുമ്മാ ഇരിക്കുന്ന സമയമല്ലേ, നമുക്ക് ചുമ്മാ സമയം കളയുന്ന സമയത്തിന് പോൾസ് അറ്റൻഡ് ചെയ്തെന്ന് പറഞ്ഞിട്ട് നമ്മളെ സമയം എന്തായാലും അത് വേസ്റ്റ് ആവുന്നില്ല.
എൻ്റെ പേര് രഞ്ജിത്ത്. ഞാൻ അമൃതശ്രീയുടെ ഹസ്ബൻഡാണ്. പിന്നെ ഞാൻ ആരോഗ്യവകുപ്പിലെ ജില്ലാ വെക്ടർ കൺട്രോൾ യൂണിറ്റിൽ വർക്ക് ചെയ്യുകയാണ്. അമൃതശ്രീ കല്യാണം കഴിഞ്ഞ് ഇവിടെ വന്ന സമയം തൊട്ട് പി എസ് സി പഠിക്കുന്നുണ്ട്. ഓരോ എക്സാം കഴിഞ്ഞിട്ട് വരുമ്പോഴും നമുക്കതിൽ നമുക്ക് നന്നായിട്ട് പഠിച്ചാൽ മുന്നോട്ട് വരാൻ കഴിയുമെന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കെന്ത് എനിക്കെന്ത് ചെയ്യാൻ പറ്റും എന്ന് ഞാൻ ആലോചിച്ചപ്പോൾ നമുക്ക് പ്രത്യേകിച്ച് വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ പരമാവധി സമയം കണ്ടെത്തി കൊടുക്കാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ വീട്ടിൽ വീട്ടു ജോലിയും എല്ലാം കഴിഞ്ഞ് മോൻ്റെ കാര്യങ്ങളെല്ലാം കൂടെ നോക്കിയിട്ട് പിന്നെ പഠിക്കാനുള്ള സമയം കുറച്ചേ കിട്ടുള്ളൂ. അപ്പോൾ എന്നെക്കൊണ്ട് ചെയ്യാൻ കഴി കഴിഞ്ഞത് മാക്സിമം ഇപ്പോൾ മോൻ്റെ കാര്യങ്ങൾ നോക്കുക, അല്ലെങ്കിൽ എന്നെക്കൊണ്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അത് ഞാൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പരമാവധി സമയം കണ്ടെത്തി കൊടുത്തു. ആ സമയം അവൾ അത്രയും നല്ലതായിട്ട് യൂട്ടിലൈസ് ചെയ്തു. അപ്പോൾ അതിൻ്റെ ഒരു ഫലമായിട്ട് ഇന്ന് ഈ ഒരു rank നേടാൻ കഴിഞ്ഞു. അതിൽ അതാലോചിക്കുമ്പോൾ വളരെ സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്. അപ്പോൾ അത് ആ ഒരു വിജയം കൈവരിച്ചതിന് അവൾക്കും അതിലുപരി lakshya എന്ന സ്ഥാപനത്തിനോടും എനിക്കും കടപ്പാടുണ്ട്. കാരണം മറ്റൊരു സ്ഥാപനത്തിലെ അല്ലെങ്കിൽ മറ്റൊരു rank ഫയലോ ഒന്നും അവൾ പ്രിപ്പയർ ഇതിനു വേണ്ടി റെഫർ ചെയ്തിട്ടില്ല. ലക്ഷ്യയിൽ ബുക്സും നോട്ട്സും അവിടുത്തെ ക്ലാസ്സും മാത്രമാണ് ഈ പഠനത്തിന് വേണ്ടി അവൾ ഉപയോഗിച്ചത്. പിന്നെ അതിന് ഞാൻ പറഞ്ഞില്ലേ, അതിന് സപ്പോർട്ട് നമ്മളെ കൊണ്ട് കഴിയാവുന്ന സപ്പോർട്ട് നമ്മൾ കൊടുത്തു. അപ്പോൾ എന്തായാലും എല്ലാവർക്കും നന്ദി.
പി എസ് സിയിൽ ഞാൻ സ്റ്റാർട്ട് ചെയ്ത സമയം മുതൽ ഈ നിമിഷം വരെ ഞാൻ എൻ്റെ ഈ പി എസ് സി ജേണിയിലേക്ക് എനിക്ക് കണ്ടിന്യൂ ചെയ്ത് പോകാൻ വേണ്ടിയിട്ട് എന്നെ ഒരുപാട് പേര് സഹായിച്ചിട്ടുണ്ട്. അതിലേറ്റവും കൂടുതൽ ഞാൻ കടപ്പെട്ടിട്ടുള്ളത് എൻ്റെ ഹസ്ബൻഡിനോടും എൻ്റെ മോനോടും മാത്രമാണ് ഏറ്റവും കൂടുതൽ എന്ന് പറയുന്നത്. കാരണം അവർ സപ്പോർട്ട് ചെയ്തുകൊണ്ട് മാത്രമാണ് എനിക്ക് ഇത്രയും പഠിക്കാൻ പറ്റിയത്. പിന്നെ അമ്മ, എൻ്റെ അച്ഛൻ, എല്ലാവരും എല്ലാവരും നന്നായിട്ട് എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ പറയുന്നത് എൻ്റെ ടീ എൻ്റെ ടീച്ചേഴ്സാണ്. എൻ്റെ സ്കൂൾ തൊട്ട് ഇപ്പം ലക്ഷ്യയുടെ സാറന്മാർ വരെ എല്ലാ സാറന്മാരും നമുക്ക് നമുക്ക് തരുന്ന മോട്ടിവേഷൻസ് ആയിരുന്നാലും നമുക്ക് കിട്ടി തരുന്നൊരു കോൺഫിഡൻസ് ഉണ്ട്. അതാണ് ഏറ്റവും കൂടുതൽ എന്നെ ഈ ഒരു ജേണിയിൽ എത്തിച്ചത്. ഈ ജേണിയിൽ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന എല്ലാവർക്കും ഞാൻ ഈ അവസരത്തിൽ നന്ദി പറയുന്നു. Thank you.